Hi, നമസ്കാരം മിഥുൻ.
Hi,
ഞാൻ doctor Vinod, Aster MIMS Calicut ഇൽ work ചെയ്യുന്നു.
okay sir, good morning sir.
Good morning. എത്ര നാളായി malappuram football club join ചെയ്തിട്ട്?
ഞാനിപ്പോൾ ചെയ്തിട്ട് ഒരു മാസമായി malappuram ത്ത് വന്നിട്ട് ഇവിടെ.
ഓക്കെ, വെരി ഒരു മാസമായി.
ആ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു മാസമായി.
ഓ, വെരി ഗുഡ്.
ആ ഒരു മാസം.
പിന്നെ വീട് കണ്ണൂരല്ലേ?
ആ കണ്ണൂർ മുഴപ്പിലങ്ങാട്.
football ഫീൽഡ് എങ്ങനെയുണ്ട്?
football ഫീൽഡ് അടിപൊളിയാണ്, നല്ല എന്താ പറയുക, എൻജോയ് ചെയ്യാൻ പറ്റും.
ആ, എൻജോയ് ചെയ്യുന്നു. ഉം.
അതുപോലെ തന്നെ ഇപ്പം ഡോക്ടറോടാണെങ്കിൽ പറയാലോ, ഇഞ്ചുറിയും കൂടുതൽ വരുന്നത് ഫീൽഡ് തന്നെയാണ് football ഫീൽഡ്.
ഉം. അത് ശരി.
ഇഞ്ചുറി കൂടുതലാണ്.
അതെ അതെ. football ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നമ്മളത് ഒരു ഹൈ കോണ്ടാക്ട് സ്പോർട്സ് ആണ്.
ആ
കാരണം അതിൽ റണ്ണിങ് ഉണ്ട്, കോണ്ടാക്ട് സ്പോർട്സ്, ഇഞ്ചുറി വരാം, ഉം, വീ- വീഴ്ച പറ്റാം, അങ്ങനെ ഇഞ്ചുറി ഭയങ്കര പ്രോണാണ്.
ആ ആ ആ
അപ്പോൾ എന്തായാലും ബാക്ക് പെയിനും ബാക്ക് ഇഞ്ചുറീസും ഭയങ്കര കോമൺ ആണ്.
എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും കോമൺ ആയിട്ട് വരുന്ന ഒന്ന് ബാക്ക് ഇഞ്ചുറി ആണ്. കാരണം നമ്മൾ അധികവും നമ്മളിപ്പോൾ ഡൈവ് ചെയ്യുന്നതാണെങ്കിൽ നമ്മൾ ഹിപ്പ് അടിച്ചിട്ടാണ് വീഴുന്നത്.
ഗോൾ കീപ്പേഴ്സിൻ്റെ ഏറ്റവും important muscles core core muscles ആണ്.
ആ
അപ്പോൾ ഗോൾ കീപ്പേഴ്സിന് ബാക്ക് പെയിനും ഇഞ്ചുറീസും കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ കോർ മസിൽ സ്ട്രെങ്തനിങ്ങും സ്ട്രെച്ചിങ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതി.
ആ ഓ അങ്ങനെ.
ഗോൾ കീപ്പേഴ്സ് ഇൻ ജനറൽ നമ്മൾ അറിയാലോ, ഈ ഒരു ആ ഏരിയയിൽ കളിക്കണം.
ആ ആ ഒരു ഏരിയ കൂടുതലാണെങ്കിൽ ആ കുറവാണ്.
അപ്പോൾ ആ ഓട്ടം അങ്ങനത്തെ സംഗതികൾ കുറവായിരിക്കും. പക്ഷേ കോർ മസിൽസും പ്ലസ് തൈ മസിൽസും ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്.
പക്ഷെങ്കിൽ ആ ആ ക്വിക്ക് മൂവ്മെന്റ്സ് എല്ലാം വേണ്ടതുകൊണ്ടല്ലേ. ആ ഇപ്പം നെയ്മറിന് ഇതേപോലെ നമുക്ക് ആ ഒരു സ്പൈൻ ഇഞ്ചുറി വന്നിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ ആ ആ അതെ അതെ.
അപ്പൊ അതിന്
അപ്പോൾ സ്പൈൻ ഇഞ്ചുറീസ് എന്തൊക്കെയാണ് ഫുട്ബോളേഴ്സിന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കോമൺ ആയിട്ടുള്ള സ്പൈൻ ഇഞ്ചുറി നട്ടെല്ലിൻ്റെ മസിൽസിന് വരുന്ന ഇഞ്ചുറീസാണ്.
ആ ഓ
അതിന് നമ്മൾ സ്പ്രെയിൻ എന്നാണ് പറയുക. അതായത് മസിൽ ഇഞ്ചുറി, ലിഗമെൻറ്റ് ഇഞ്ചുറി.
ഓ
അതിൻ്റെ മെയിൻ കാരണം തന്നെ നമ്മൾ പ്രോപ്പറായിട്ട് വാമപ്പ് ചെയ്യാത്തതും സ്ട്രെച്ചിങ് ചെയ്യാത്തതും, അതായത് മസിൽ ഫ്ലെക്സിബിൾ, ബോഡി ഫ്ലെക്സിബിൾ അല്ലാത്തതും.
നമ്മൾ കളിക്കാൻ ഇറങ്ങുന്നതിന് മുന്നേ നമ്മൾ കറക്റ്റായിട്ട് പ്രോപ്പർ വാമപ്പ് ചെയ്തിരിക്കണം.
യെസ് യെസ് യെസ്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് നമ്മൾ വാമപ്പ് ചെയ്യുക, ഫെയർ പ്ലേ നടത്തുക, പിന്നെ റീഹാബ്, അതായത് കൂളിംഗ് ഡൗൺ ചെയ്യുക, പിന്നെ പ്രോപ്പറായിട്ട് നമ്മൾ എല്ലാ മസിൽസും.
ആ
ഇപ്പോൾ മിഥുൻ്റെ അടുത്ത് പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിഥുൻ മെയിൻലി ശ്രദ്ധിക്കേണ്ടത് കോർ മസിൽസാണ്.
കോറല്ലേ. ആ
ആ ബേസിക്കലി നമ്മൾ പ്ലാങ്ക് അത് കണ്ടുപിടിക്കുകയും ചെയ്യാം.
ആ ഓ
അതിന് ടെസ്റ്റുകളുണ്ട്. അതിന് നമ്മൾ ഡീപ്പ് സ്ക്വാട്ട് ടെസ്റ്റ്, അതായത് നമ്മളൊരു ബാറ് പിടിച്ചിട്ട് ആ ഇങ്ങനെ ഇരുന്ന് അതൊക്കെ ആ ബാക്കിലെ മസിൽസ് ഉണ്ടല്ലോ, ഏതൊക്കെ വീക്ക് എന്നുള്ള സ്പെസിഫിക് ആയിട്ട് നമുക്ക് ഇവാലുവേറ്റ് ചെയ്യാം.
ആ വിളിച്ചിട്ട് ആ ആ ഏതെല്ലാം വീക്കുള്ള കണ്ടുപിടിക്കാൻ പറ്റും.
അത് ഓരോ മസിൽസ് നമുക്ക് സ്ട്രെങ്തൻ ചെയ്യാം.
ആ എന്തായാലും നല്ലൊരു അറിവായി ഡോക്ടറെ കാണാൻ പറ്റിയതും ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റിയതും വളരെ വലിയൊരു കാര്യമായി.
ഉം. എന്തായാലും മിഥുന് എല്ലാവിധ ഭാവിയിലേക്ക് എല്ലാ ഇന്ത്യൻ ടീമിലേക്ക് തന്നെ വരണം ആശംസിക്കുന്നു.
Thank you, thank you sir.
Thank you, all the best. Thank you.